അപ്പോൾ ഭക്ഷ്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു വാർത്ത തന്നെയാണിത്. ഭക്ഷ്യ ഉൽപ്പന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്ന, അതായത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആരംഭിക്കാൻ പോകുന്ന ആളുകൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഒരു ഫുഡ് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഇല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കണം. ഇത് നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യും. ഒരു സ്കീമിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമാണ്. പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതി എന്നാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. P M F M E scheme എന്നാണ് പറയുന്നത്. പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണിത്, P M F M E. ഈ സ്കീമിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് നേടാൻ പറ്റും എന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകൾ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. എന്നാൽ അതിലേറ്റവും ഗുണവത്തായ ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാതെ മുമ്പോട്ട് പോകരുത്. ലൈക്ക് എപ്പോഴും ഒരു പ്രചോദനം തന്നെയാണ്. കൂടാതെ നിങ്ങളറിഞ്ഞു മറ്റുള്ളവർ അറിഞ്ഞു കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആരറിഞ്ഞാലും ആര് ചെയ്താലും നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടേതാണ്. നിങ്ങളുടെ രീതിയിലുള്ള കാര്യങ്ങൾ നേടാൻ കഴിയുകയും ചെയ്യും. നിങ്ങളുടെ കമന്റുകൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ എഴുതുക. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം ഇത്തരത്തിലുള്ള വീഡിയോകൾ നിരന്തരം വരുന്ന ഒരു ചാനലാണ് ഇത്. നമുക്ക് സ്കീമിനെ കുറിച്ച് തന്നെ സംസാരിക്കാം. P M F M E scheme എന്നാണ് ഇതിന്റെ പേര്. പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സ്ഥാപനങ്ങളുടെ രൂപവൽക്കരണ പദ്ധതി എന്നാണ് പറയുന്നത്. ഭക്ഷ്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സംരംഭം തുടങ്ങുന്ന എല്ലാ വിഭാഗക്കാർക്കും മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി വായ്പ ലഭ്യമാണ്. അൻപത് ശതമാനം വരെ പോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് നിങ്ങൾക്ക് മുമ്പോട്ട് മനസ്സിലാകും. വായ്പയ്ക്ക് ആവശ്യമായ പ്രൊജക്ട് റിപ്പോർട്ട് തികച്ചും സൗജന്യമായി ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നും ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ പ്രോജക്റ്റ് എന്താണ് എന്ന് നിങ്ങൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ചെന്ന് പറഞ്ഞാൽ മാത്രം മതി. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രോജക്റ്റ് റിപ്പോർട്ട് അവർ തന്നെ തയ്യാറാക്കി തരും. അപ്പോൾ അതിൽ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യത കുറവാണ്. തെറ്റുകൾ സംഭവിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഡോക്യുമെന്റേഷൻ കൃത്യമല്ല എന്ന് പറഞ്ഞ് വായ്പകൾ നിരസിക്കുന്നത്. ഈ ബിസിനസ്സിന് ഇല്ലെങ്കിൽ ഈ ഒരു സ്കീമിനൊരു പ്രത്യേകതയുണ്ട്. വീടുകളിൽ തുടങ്ങുന്ന ചെറുകിട സംരംഭങ്ങൾക്കും വായ്പയും സബ്സിഡിയും ലഭിക്കുന്നു. ഏറ്റവും വലിയ കാര്യമാണത്. കാരണം ഒരു ചെറിയ എമൗണ്ടിൽ വീട്ടിൽ തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് ഒന്നും ലഭിക്കാറില്ല. എന്നാൽ ഇവിടെ അതെല്ലാം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിലവിലുള്ള സംരംഭങ്ങളുടെ വിപുലീകരണത്തിനും വായ്പയും സബ്സിഡിയും ലഭിക്കുന്നു.
ഓൾറെഡി നിങ്ങൾ ഒരു സംരംഭകനാണ്, നിങ്ങൾ ഫുഡ് റിലേറ്റഡ് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സംരംഭം വിപുലീകരിക്കാനും ഡെവലപ്പ് ചെയ്യാനും വായ്പയും സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമുള്ള ലൈസൻസ് ലഭ്യമാക്കുന്നതിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് നൽകുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്തൊക്കെയാണ് അവർ ചെയ്തു തരേണ്ടത്? യോഗ്യമായ പദ്ധതി ചെലവിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം ക്രെഡിറ്റ് ലിങ്ക്ഡ് മുഖേന സബ്സിഡിയായി പരമാവധി പത്ത് ലക്ഷം രൂപ ധനസഹായം. അതായത് ഈ മുപ്പത്തിയഞ്ച് ശതമാനം പത്ത് ലക്ഷം രൂപ വരെ ആകാം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രോജക്റ്റ് വലുതാണെങ്കിലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. അങ്ങനെ ആവശ്യപ്പെടുന്നവർ ഈ വീഡിയോ ആദ്യം ഒന്ന് ഷെയർ ചെയ്തിട്ടേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇത്ര വലിയ സേവനം ചെയ്യുമ്പോൾ നിങ്ങൾ ചെറിയൊരു കാര്യം ഞങ്ങൾക്കും ചെയ്തു തരണം. കൂടുതൽ കൂടുതൽ പേരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ലയിലെ ജില്ലാ വ്യവസായ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെടാം. അതെങ്ങനെയാണ്? നമ്മുടെ വീഡിയോ തീരുമ്പോൾ ലാസ്റ്റിൽ അതിൻ്റെ ഡീറ്റെയിൽ എഴുതി കാണിക്കുന്നതാണ്. ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജില്ലാ വ്യവസായ കേന്ദ്രം നിങ്ങളുടെ ജില്ലയിൽ എവിടെയാണ്, എന്താണ് അതിൻ്റെ അഡ്രസ്സ്, എന്താണ് അതിൻ്റെ ഫോൺ നമ്പർ, ആരാണ് അതിനെ നയിക്കുന്നത്, അവരുടെ ഇമെയിൽ I D എല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇനി അഥവാ അതിന് കഴിഞ്ഞില്ലെങ്കിൽ നമ്മളുടെ ചാനൽ കയറി D I C district industry centre എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷ്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു വാർത്ത തന്നെയാണിത്. അത് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷവുമുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. കൂടാതെ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഡിസ്കഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നടത്താവുന്നതാണ്. കൂടാതെ നമ്മളുടെ എഫ് ബി പേജിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഒന്ന് കയറുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.